ഓണമുണ്ടെങ്കിൽ സന്തോഷവുമുണ്ട്. ഓണമുണ്ടെങ്കിൽ ഓണക്കോടിയുമുണ്ട്. ലുലു സാരീസ്, കോടിയുടുത്ത് ഓണം. ലുലു സാരീസ്, കണ്ണൂർ, തലശ്ശേരി ആൻഡ് കുറ്റ്യാടി. ആഗ്രഹങ്ങൾക്കൊപ്പം അതിരുകളില്ലാതെ.
മയ്യഴി വിമോചന സമര നായകൻ ഐ കെ കുമാരൻ മാസ്റ്ററുടെ നൂറ്റി ഇരുപത്തിയൊന്നാം ജന്മവാർഷിക ദിനം മാഹിയിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു.
രാവിലെ സ്റ്റാച്യു ജംഗ്ഷനിലെ പ്രതിമയിൽ I K Kumaran master സൊസൈറ്റിയുടെയും മയ്യഴി ഭരണകൂടത്തിന്റെയും നേതൃത്വത്തിൽ പുഷ്പമാല്യം ചാർത്തി അനുസ്മരിച്ചു. Ramesh Parambath M L A, regional administrator D Mohankumar, I Aravindan, Keezhanthoor Padmanabhan, P P Vinodan, Sathyan Keloth, K Mohanan തുടങ്ങിയവർ സംബന്ധിച്ചു. ഐ കെയുടെ കുടുംബത്തോടൊപ്പം സ്വവസതിയിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. രമേശ് പറമ്പത്ത് എം എൽ എ, I കെയുടെ പത്നി സുനന്ദ എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ചും മധുരം നൽകിയും ആഘോഷിച്ചു. I K Kumaran master സ്മാരക കേന്ദ്രത്തിൽ നടന്ന അനുസ്മരണ യോഗം കീഴന്തൂർ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ കേളപ്പജിയുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് കുറുമ്പനാട് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റാക്കി ശ്രീ I കെയെ തെരഞ്ഞെടുത്തു. കുറുമ്പനാട് കോൺഗ്രസ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ വെറും കൊയിലാണ്ടി വരെയുള്ള ഒരു ദീർഘ ദൂരമാണ്. നാൽപ്പതിൽ അദ്ദേഹം പ്രസിഡന്റായി. നാൽപ്പത്തിരണ്ടിൽ ഗാന്ധിജിയുടെ ആഹ്വാനമനുസരിച്ച് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തു. സി എ ഭരതേട്ടനും ഈ രണ്ടു പേരും ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തു. രണ്ട് കൊല്ലം കഠിന തടവ് ആലി ബെല്ലാരിയിലെ, ആന്ധ്രാപ്രദേശിൽ ബെല്ലാരിയിലെ ആലിപുരം ജയിലിൽ.
പ്രസിഡന്റ് I Aravindan അധ്യക്ഷത വഹിച്ചു. Sathyan Keloth, T M Sudhakaran, M Sreejayan, M A Krishnan, P K Sreedharan master, Uthaman Thittayil, K V Harindran, K M Pavithran തുടങ്ങിയവർ സംസാരിച്ചു.